നിന്നെ കാണാൻ പുതിയ ACP വന്നിട്ടുണ്ട്, വാ. സെല്ലിനുള്ളിൽ മുട്ടിൽ മുഖം അമർത്തി വെച്ച് കിടക്കുന്നവനെ തൻ്റെ ലാത്തി കൊണ്ട് തട്ടി വിളിച്ച് ആ പോലീസുകാരൻ പറഞ്ഞു. എന്തോ അത് പ്രതീക്ഷിച്ചിരുന്നത് പോലെയായിരുന്നു അവൻ്റെ ആ മുഖം. ആ പോലീസുകാരനൊപ്പം തന്നെ കാത്തിരിക്കുന്നവൻ്റെ അരികിലേക്ക് നടക്കുമ്പോൾ പറയാനുള്ളത് അത്രയും ഒരിക്കൽ കൂടി മനസ്സിൽ തിട്ടപ്പെടുത്തി വെച്ചവൻ. തനിക്ക് മുന്നിലായി വന്നിരിക്കുന്നവനെ നന്ദൻ്റെ കണ്ണുകൾ തെല്ലൊരു വേദനയോടെ അലഞ്ഞു. ഉറക്കമില്ലായ്മ എടുത്തു കാണിക്കുന്ന കറുപ്പുകൾ വീണ അവൻ്റെ കൺതടം. 4 മാസങ്ങൾ പിന്നിടുന്നു അവനെ കണ്ടിട്ട്. എന്നും എപ്പോഴും കാണാൻ ശ്രമിക്കുമ്പോൾ അത്രയും ആരെയും കാണണ്ട എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ജോ. പക്ഷേ ഇന്ന് എന്തായാലും ഒരു ACPയുടെ അധികാരം ഉപയോഗിച്ച് അവനെ കണ്ടിട്ടേ പോകൂ എന്ന് തീരുമാനിച്ചു തന്നെ ഇറങ്ങിയതാണ്. ജോ, എനിക്കറിയണം എന്തിനു വേണ്ടിയാ നീ ഇത് ചെയ്തത്? ഞാനും കൂടി ചെയ്തതിനുള്ള ശിക്ഷ ഏറ്റെടുത്ത് നീ കീഴടങ്ങിയത് എന്തിനു വേണ്ടിയാ? എല്ലാത്തിനും ഒന്നിച്ചു നിന്നിട്ട് ഒടുക്കം എന്നോടൊരു വാക്ക് പോലും പറയാതെ നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? നന്ദൻ്റെ ചോദ്യത്തിൽ ദേഷ്യവും വിഷമവും ഒരുപോലെ നിറഞ്ഞു. കണക്കുകളെല്ലാം അവസാനിച്ചു സ്വസ്ഥമായി എന്ന് കരുതിയ അന്ന് പകൽ തന്നെ TV-യിൽ നിന്നും കേൾക്കുന്ന ന്യൂസിൽ നിന്നുമാണ് ജോ എല്ലാം ഏറ്റു പറഞ്ഞ് പോലീസിന് കീഴടങ്ങിയെന്ന വാർത്ത അറിയുന്നത്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു താൻ. ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാത്തത് കൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ സാധിച്ചില്ല. അതിലുമപ്പുറം ഉണ്ണിയുടെയും മഹിമയുടെയും മരണവാർത്ത കേട്ട് തകർന്നു പോയ അമ്മയ്ക്കൊപ്പം നിൽക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല മുന്നിൽ. പൂർണ്ണമായും കത്തി നശിച്ച ശരീരങ്ങളായതുകൊണ്ട് തന്നെ സംസ്കരിക്കാൻ ഒന്നും കിട്ടിയില്ല. അതിനിടയിൽ ആൽഫിയുടെ ആക്സിഡന്റിനെ കുറിച്ച് പറഞ്ഞ ദേവച്ചനെ വിളിച്ചിരുന്നു. ആൽഫി എല്ലാം എല്ലാവരോടും പറയുമെന്നാണ് കരുതിയത്. പക്ഷെ അതുണ്ടായില്ല. ചെയ്തു കൂട്ടിയ പ്രവൃത്തിയിൽ തോന്നിയ കുറ്റബോധമോ അതോ പറയുമ്പോൾ അവൻ ചെയ്തതും എല്ലാം പറയേണ്ടി വരുമല്ലോ എന്നോർത്തുള്ള ഭയമാണോ എന്നൊന്നും അറിയില്ല. വെറുമൊരു ആക്സിഡന്റ് മാത്രമായി അതൊതുങ്ങി. അപ്പോഴും തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ നടത്തിയ ഈ ക്രൈമിൽ ജോ എല്ലാ കുറ്റവും ഏറ്റു കീഴടങ്ങിയത് എന്തിനാണെന്ന് മാത്രം മനസ്സിലായില്ല. ജോ, ഞാൻ ഒരു വലിയ തെറ്റ് ചെയ്തു അനന്തേട്ടാ. തെറ്റല്ല, പാപം. ചെയ്യുന്നത് പാപമാണെന്ന് അറിയാമായിരുന്നിട്ടും അത് ചെയ്തു. നന്ദൻ വീണ്ടും വിളിച്ചത് ജോയ്ക്ക് പറയാനുണ്ടായിരുന്ന വാക്കുകൾ അതാണ്. നന്ദൻ ഒരു സംശയത്തോടെ അവനെ നോക്കി. മഹിമയായിട്ടുള്ള എൻ്റെ പ്രതികാരം ഞാൻ തീർത്തപ്പോൾ ഇല്ലാതെയത് മറ്റൊരു ജീവൻ കൂടിയില്ലേ അനന്തേട്ടാ? ഭൂമിയിലേക്ക് പിറക്കാൻ ആശിച്ചു നിന്നൊരു ജീവൻ. എന്തൊക്കെ പറഞ്ഞ് സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ട് പോലും എനിക്ക് എന്നോട് തന്നെ പൊറുക്കാനാകുന്നില്ല. അറിഞ്ഞോണ്ട് ചെയ്ത ആ പാവത്തിന് ഞാൻ കണക്ക് പറയുക തന്നെ വേണം. എൻ്റെ സേറയുടെ ആത്മാവ് പോലും ആ പ്രവൃത്തിയിൽ എന്നോട് പൊറുക്കുകയില്ല. ചുവന്ന് കലങ്ങിയ കണ്ണുകളോട് ജോ പറഞ്ഞു നിർത്തിയതും നന്ദൻ്റെ ഉള്ളവും ഒന്ന് വിങ്ങി. മുന്നിലിരിക്കുന്നവനെ കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ വയ്യ. അവൻ അവൻ്റെ ശരികൾ ചെയ്തു. നീതി കിട്ടാതെ പോയ ഒരു ആത്മാവിന് നീതി കിട്ടി. പക്ഷേ ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത ഒരു തുടുപ്പ് ഇല്ലാതെയായി.
അനന്തേട്ടൻ ഇനി എന്നെ കാണാൻ വരരുത്. ഞാനെന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഇനി ഓർക്കുക പോലും ചെയ്യരുത്. ഏട്ടനൊരു ജീവിതം മുഴുവൻ ഇനിയുമുണ്ട്. ഒരുപാട് വേദനിച്ചവരാണ് നിങ്ങൾ രണ്ടുപേരും. ഇനിയെങ്കിലും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കൂ. പിന്നെ എൻ്റെ കാര്യം, എൻ്റെ സേറയ്ക്കൊപ്പം അന്നേ മരിച്ചതാണ് ജോയലിൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം. ഈ ശിക്ഷ ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചതാണ്. നേരത്തെ ഒരു ചിരിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് തന്നിൽ നിന്നും തിരിഞ്ഞു നടക്കുന്നവനെ നോക്കി നിർവികാരമായി നിന്നു പോയിരുന്നു നന്ദൻ. ഉച്ചസമയമായിരുന്നു നന്ദൻ വീട്ടിലെത്തുമ്പോൾ. വന്നു കയറിയതും നന്ദൻ നേരെ ചെന്നത് അമ്മയുടെ അടുത്തേക്കാണ്. മിക്കവാറും അമ്മ റൂമിൽ തന്നെയാണിപ്പോൾ. ഭദ്ര ഒരുപാട് നിർബന്ധിക്കുമ്പോൾ അവളുടെ കൂടെ മാത്രം പുറത്തേക്കൊന്ന് വന്ന് നോക്കിപ്പോകും. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും നന്ദൻ കാണുന്നത് അമ്മയുടെയും അച്ഛൻ്റെയും പഴയ കല്യാണ ആൽബത്തിലെ താളുകൾ മറിച്ചു നോക്കുന്ന അമ്മയാണ്. ഒരു വേള നന്ദൻ ഒന്നും മിണ്ടാതെ ആ ദൃശ്യം കുറച്ചു നേരം നോക്കി നിന്നു. നീ എപ്പോ വന്നു? ആരു അരികിൽ നിൽക്കുന്നു എന്ന് തോന്നിയതും ശാരദാമ്മ മുഖമുയർത്തി നോക്കി. നന്ദനാണെന്ന് കണ്ടതും അവിടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് ചിരിയോടെയാണ് ചോദ്യം. അമ്മേ, എനിക്ക് വേണ്ട, ഒന്നും പറയണ്ട. നീ ചെയ്തതാ ശരി. നീ അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഞാനത് ചെയ്തേനെ. അവനെപ്പോലെ ഒരുത്തന് ജന്മം കൊടുത്തു എന്നുള്ള പാപം അങ്ങനെ അങ്ങ് തീർത്തേനെ ഞാൻ. അമ്മയിൽ നിന്നും കേൾക്കുന്ന വാക്കുകൾ അവനിൽ വല്ലാത്തൊരു ഞെട്ടൽ തീർത്തു. ഉള്ളിലുള്ളത് ഒക്കെയും അമ്മയോടെങ്കിലും തുറന്നു പറയണം എന്നാഗ്രഹിച്ചു വന്നതാണ്. പക്ഷെ താനൊന്നും പറയാതെ തന്നെ അമ്മയ്ക്കെല്ലാം അറിയാം എന്നുള്ള സത്യം അവനെ ഞെട്ടിച്ചു കളഞ്ഞു. ദേവേട്ടൻ പറഞ്ഞു എല്ലാം. മൂന്നും ചാവേണ്ടവർ തന്നെയായിരുന്നു. സ്വന്തം അച്ഛനെ കൊല്ലാനും അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ടവളെ മറ്റൊരു കണ്ണിൽ നോക്കാനും മാത്രം അവൻ ദുഷ്ടനായി പോയെങ്കിൽ നീ ചെയ്തതാണ് മോനെ ശരി. അമ്മ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ ആ കയ്യിൽ മുഖം അമർത്തി വെച്ചിരുന്നു നന്ദൻ. ഏറെ നേരം അമ്മയ്ക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ള തിരിച്ചറിവ് വല്ലാത്തൊരു സമാധാനം അവനിൽ ആ നിമിഷം നിറഞ്ഞുപോയി. ചെല്ല്, മോള് നിന്നെ നോക്കിയിരിക്കുമായിരുന്നു ഇത്രയും നേരം. ഇന്നലെ അന്നയുടെ ഓർമ്മ ദിവസം മാളികൽ ചെല്ലാമെന്ന് വാക്ക് കൊടുത്തതല്ലേ? അമ്മ വരുന്നില്ല എന്ന് തന്നെയാണോ? അതെ, നിങ്ങൾ പോയിട്ട് വാ. അമ്മ ഒരു ചിരിയോടെ പറയുമ്പോൾ നന്ദനിലുമുണ്ടായിരുന്നു ഒരു പുഞ്ചിരി. മനസ്സിലെ ഭാരങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞു പോയതുപോലുള്ളൊരു നിർവൃതി. ബെഡ് ക്ലാസ്സിലേക്ക് ചാരിയിരുന്ന ഏതോ ബുക്ക് വായിക്കുന്നവളെ കാണി നന്ദനിൽ ഒരു ചിരി വിരിഞ്ഞു. മെറൂൺ നിറത്തിലുള്ളൊരു കോട്ടൺ സാരിയാണ് പെണ്ണിൻ്റെ വേഷം. പോവാൻ റെഡിയായിട്ടിരിക്കുവാണ് പെണ്ണ്. നെറ്റിൽ ഇത്തിരി വലിപ്പമുള്ള ഒരു കാപ്പിപ്പൊട്ടും നെറുകിൽ സിന്ദൂരവുമാണ് ആകെയുള്ള അലങ്കാരങ്ങൾ. ആളിത്തിരി ക്ഷീണിച്ചിട്ടുണ്ട് ഇപ്പോൾ. അവളുടെ മുഖത്തുനിന്നും അവൻ്റെ നോട്ടം ചെറുതായി വീർത്തു തുടങ്ങിയ ഉദരത്തിലെത്തിയതും അത്ര നേരം പ്രണയം നിറഞ്ഞ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു. അവൾക്കിത് മൂന്നാം മാസമാണ്. തൻ്റെ പ്രണയത്തിൻ്റെ അംശം ഇന്നവളിൽ തുടിക്കുന്നുണ്ട്. നന്ദേട്ടൻ വന്നോ? അവനെ കണ്ടത് ചോദിച്ചുകൊണ്ട് ബെഡിൽ നിന്നും പതിയെ എഴുന്നേൽക്കാൻ നോക്കി അവൾ. വേണ്ട, എഴുന്നേൽക്കണ്ട, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. അതുവരെ പുസ്തകവും വായിച്ചിരിക്ക്. അവൾക്കരികിലേക്ക് ചെന്ന ആ നെറുകിൽ പതിയെ ചുണ്ട് ചേർത്തുകൊണ്ട് നന്ദൻ പറഞ്ഞു. അവൻ്റെ മുഖത്തെ തെളിച്ചത്തിലേക്ക് അത്രയും ഇഷ്ടത്തോടെ നോക്കിയവൾ.
അനിയൻ്റെ മരണം അറിഞ്ഞതിന് ശേഷം ആ മുഖം പിന്നീട് ഒരിക്കൽ പോലും ഇത്രയും തെളിച്ചത്തോടെ കണ്ടിട്ടില്ല. തങ്ങൾക്കിടയിലേക്ക് ഒരാൾ കൂടി വരാൻ പോകുന്നു എന്നറിഞ്ഞ ദിവസം മാത്രം കണ്ണ് നിറച്ചുകൊണ്ട് തന്നെ ഇറുകെ പുണർന്നു. അപ്പോഴും പഴയ കുറുമ്പോ കുസൃതിയോ ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാലും എന്നും പൊതിഞ്ഞു പിടിച്ച് നടക്കും. ആ നെഞ്ചിലെ ചൂടും സ്നേഹവും എല്ലാം തന്നിട്ടുമുണ്ട്. പക്ഷെ കുറുമ്പ് പറയാത്ത തൻ്റെ നന്ദേട്ടൻ എപ്പോഴും ഒരു നോവ് തന്നെയായിരുന്നു. ഓരോന്നോർത്തുകൊണ്ട് നിൽക്കവേ അവളുടെ കണ്ണ് നിറഞ്ഞു. അവളുടെ ഉള്ളിൽ എന്തായിരിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നന്ദൻ തൻ്റെ ഇരു കൈകളിലുമായി ആ മുഖം വാരിയെടുത്ത് അവളുടെ മുഖത്തേക്ക് നോക്കി. സോറി, അറിഞ്ഞുകൊണ്ടല്ല, ഒരുപാട് അസ്വസ്ഥതകൾക്കിടയിൽ എൻ്റെ പെണ്ണിനെ മറന്നതല്ല. എനിക്ക് നീയല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ കുഞ്ഞോ? ചോദിക്കുമ്പോൾ ഭദ്രയുടെ മുഖം ഒന്ന് വീർത്തു പോയിരുന്നു. നന്ദൻ അറിയാതെ ചിരിച്ചു പോയി. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഈ ഭദ്രയാ, എൻ്റെ എല്ലാം നീയാ, പിന്നെ എൻ്റെ മോളും. മോളാണോ? നന്ദേട്ടനെ ഉറപ്പിച്ചോ? പിന്നെ എനിക്കുറപ്പാ എൻ്റെ ഭദ്രയെ പോലൊരു മോള്. എനിക്ക് മോൻ മതിയെങ്കിലോ എൻ്റെ നന്ദേട്ടനെ പോലെ? കുറുമ്പ് നിറഞ്ഞ അവളുടെ ചോദ്യത്തിൽ അവൻ്റെ കണ്ണിലും കുസൃതി നിറഞ്ഞു. മുഖം അവളുടെ കാതിലേക്ക് അടുപ്പിച്ച് അമർത്തിയെന്ന് ചുംബിച്ചവൻ, നിനക്കൊരു മോനെ തരാതെ എനിക്കൊരു വിശ്രമമുണ്ടാവില്ല ഭദ്രേ. അയ്യേ, ഈ നന്ദേട്ടൻ പറയുന്നതിനൊപ്പം അവനെ തള്ളി മാറ്റിക്കൊണ്ട് കയ്യിലെ ബുക്കിലേക്ക് മുഖം അമർത്തി വെച്ചവൾ. ആ നിമിഷം ഉറക്കെ ചിരിച്ചു പോയിരുന്നു നന്ദൻ. ദിവസങ്ങൾക്ക് ശേഷം മനസ്സ് തുറന്നുകൊണ്ടുള്ള ചിരി. നിങ്ങളിങ്ങോട്ട് വന്നിട്ടേ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുമായിരുന്നു ഞാൻ. നന്ദനെയും ഭദ്രയും ഒന്നിച്ച് കണ്ടത് ദേവശൻ ഒരു ചിരിയോടെ പറഞ്ഞു. അമ്മച്ചിയുടെ ആഗ്രഹപ്രകാരം അന്നയുടെ ഓർമ്മ ദിവസം ഇന്ന് മാളികയിൽ എല്ലാവരും ഒന്നിച്ചു ഉണ്ടാവണം എന്നതായിരുന്നു. ആൽഫിയുടെ ആക്സിഡന്റിന് ശേഷം അമ്മച്ചിയും ആകെ തളർന്നു. യാത്രയൊന്നും അധികം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഇപ്പോൾ ഉള്ളത്. അതും അറിയുന്നത് കൊണ്ട് തന്നെ ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ആരും എതിർത്തതുമില്ല. അത് പിന്നെ ഇവളൊക്കെ എന്തൊക്കെയോ ബുക്സ് എടുക്കാൻ വേണ്ടിയാ ദേവച്ച. ഈ ടൈം വായിക്കുന്നത് നല്ല കാര്യമല്ലേ? അത് ശരിയാ, രണ്ടാളും അകത്തേക്ക് കയറി വാ. ദേവച്ചൻ പറയുന്നതിനൊപ്പം അവരെ അകത്തേക്ക് വിളിച്ചു. മുകളിലെ റൂമിലുണ്ടാകും നന്ദ. ബുക്സ് എല്ലാം മോള് ഡിഗ്രി ചെയ്തിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കളക്ഷൻസാണ്. ആ ടൈമിലുള്ള എല്ലാ ബുക്സും ഉണ്ടാവും അവിടെ. മോൻ ചെന്ന് നോക്കിയെടുക്ക്. മോളിനി സ്റ്റെയർ കയറാൻ നിൽക്കണ്ട. സെർവൻ്റ് കൊണ്ടുവന്ന ജ്യൂസ് കുടിച്ചു കഴിഞ്ഞതും നന്ദനോടായി ദേവച്ചൻ പറഞ്ഞു. ഇനിയും നിന്നാൽ ലേറ്റ് ആകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നന്ദൻ വേഗം മുകളിലേക്കുള്ള സ്റ്റെയർ കയറി. ഭദ്രയും നന്ദനും ദേവച്ചനും കൂടി വന്നതും മാളികയിൽ വീടുന്ന് ഉണർന്നതുപോലെയായിരുന്നു. മാത്തിയും സ്റ്റെല്ലയും ഇപ്പോൾ അമ്മച്ചിയുടെ കൂടെ തന്നെയാണ്. ആൽഫിയുടെ ആക്സിഡന്റും ദിയയുടെ കൊലപാതകവുമെല്ലാം എല്ലാവരെയും പൂർണ്ണമായും തകർത്ത് കളഞ്ഞിരുന്നു. ഇത്രയും വലിയ ക്രൂരത കാണിച്ചവളെയാണ് തൻ്റെ മകൻ്റെ ഭാര്യയാക്കിയത് എന്നതിനെ തുടർന്ന് കുറ്റബോധം പേറി നടക്കുകയാണ് ജേക്കബ്. കത്രീന എല്ലാം അറിഞ്ഞതിൽ പിന്നെ അയാളോട് മിണ്ടാൻ നിൽക്കാറില്ല. ആൽഫിയുടെ കാര്യം മാത്രം നോക്കി അവർ ആ വീട്ടിൽ ജീവിച്ചു പോകുന്നു. ജോയിയുടെ പപ്പയും അമ്മയും നാട്ടിലുള്ളതെല്ലാം വിറ്റ് വിദേശത്തേക്ക് പോയി. മകളുടെ കൊലയാളിയായി മകൻ അവരെ പൂർണ്ണമായും തളർത്തി. എല്ലാത്തിൽ നിന്നും ഒരു ഒളിച്ചോട്ടം പോലെയായിരുന്നു അവരുടെ നാടുവിടൽ. കത്രീനയുടെ കണ്ണിൽ ഇപ്പോഴും ഭദ്രയെ കാണുമ്പോൾ വല്ലാത്തൊരു നഷ്ടബോധം നിറയും. അതുപോലെ അവളുടെ ജീവിതത്തിൽ അസൂയം.
പക്ഷെ അതൊക്കെയും ഒരു നോട്ടത്തിൽ ഒതുക്കി നിർത്തും അവർ. ഒരിക്കൽ ഭദ്രയെ എന്തോ പറഞ്ഞതിന് നന്ദൻ നല്ല മറുപടിയും കൊടുത്തിരുന്നു അമ്മച്ചിയും. അതിൽ പിന്നെ ഭദ്ര വന്നാൽ അവർ റൂമിൽ നിന്നും പുറത്തിറങ്ങാറില്ല. ചില മനുഷ്യർ അങ്ങനെയാണ്, എത്ര കിട്ടിയാലും മാറില്ല. ആ അനുഭവങ്ങളിൽ നിന്നും നല്ലത് ഒന്നും പഠിക്കുകയുമില്ല. നന്ദൻ പറഞ്ഞതുപോലെ നന്നാകും എന്നുറപ്പുള്ളതിനെ മാത്രമേ അതിനുവേണ്ടി ശ്രമിക്കാവൂ. ഭദ്രയെ കണ്ടതും സ്റ്റെല്ലയും അമ്മച്ചിയും പിന്നെ അവളെയും പൊതിഞ്ഞു പിടിച്ച് ഇടവും വലവും ഇരിപ്പാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒക്കെയും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് രണ്ടാളും. മൂന്നും അമ്മമാരുടെ സ്നേഹം ഒരുപോലെ അനുഭവിച്ചറിയുവാണ് അവളിപ്പോൾ. അവിടെ ശാരദാമ്മയും ഇവിടെ അവളുടെ അമ്മച്ചിയും സ്റ്റെല്ലാമ്മയും. ആൻറ്റി എന്നുള്ള വിളിയൊക്കെ എന്നവൾ തിരുത്തി വിളിച്ചു. മാത്യു അവൾക്കിന്ന് പപ്പയാണ്. മക്കളില്ലാത്തതിന് വേദന അവർക്കിന്നില്ല. മനസ്സുകൊണ്ട് അവൾക്ക് ജന്മം കൊടുത്ത് സ്നേഹിക്കുവാണ് അവരുമിന്ന്. മാത്യുവും ദേവച്ചനും കൂടി ബിസിനസ് ചർച്ചകൾ കൂടി കടന്നതും നന്ദൻ പതിയെ അവർക്കിടയിൽ നിന്നും എഴുന്നേറ്റ് ഭദ്രയെ ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. ചാരിയിട്ട വാതിൽ ആരോ തുറക്കുന്നത് അറിഞ്ഞതും ആൽഫിയുടെ നോട്ടം അവിടേക്കായി. റൂമിലേക്ക് കയറി വരുന്ന അനന്തനെ നിർവികാരമായി ഒന്ന് നോക്കിയവൻ. 4 മാസങ്ങൾക്കിടയിൽ പിന്നീട് ഒരിക്കലും ഇതുപോലൊരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല. ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഇപ്പോഴും അറിയാൻ ബാക്കിയാണ് ആൽഫി. നിനക്ക് മാത്രം അറിയുന്ന ഉത്തരം. നന്ദൻ യാതൊരു മുഖവരയും കൂടാതെ പറഞ്ഞു തുടങ്ങിയത് അതിന് മറുപടി പറയാൻ താല്പര്യമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ ഒരിക്കൽ പോലും പറയില്ല എന്നുള്ള വാശിയുടെ ആൽഫി അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. ഇനിയും തോറ്റുകൊടുക്കാൻ വയ്യ എന്നൊരു ഭാവം. ഇവിടെയെങ്കിലും തനിക്ക് ജയിക്കണം എന്നുള്ള വാശി. നന്ദന്റെ കണ്ണുകൾ വല്ലാത്തൊരു ഭാവത്തോടെ അവനിൽ തന്നെ ഉറച്ചു നിന്നു. എൻ്റെ ഭദ്ര ആദ്യമായി പ്രണയിച്ചതും അവളുടെ മനസ്സിൽ ആദ്യം സ്ഥാനം നേടിയതും ഞാനായിരുന്നു അല്ലേ ആൽഫി? അത്രയും ഉറച്ച ശബ്ദത്തോടെ അവൻ ചോദിക്കുമ്പോൾ ഞെട്ടലോടെ വിളറി വെളുത്ത മുഖത്തോടെ ആൽഫി നന്ദനെ നോക്കിപ്പോയിരുന്നു. എല്ലാം അറിഞ്ഞു എന്നുള്ള നന്ദന്റെ കണ്ണിലെ ഭാവം. എല്ലാം കൊണ്ടും തോറ്റുപോകുന്നത് ആൽഫി അറിഞ്ഞു. ഈശ്വരൻ എന്നൊരാളുണ്ടെന്ന് എനിക്കിപ്പോൾ ഉറപ്പാണ് ആൽഫി. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇതൊന്നും അറിയില്ലായിരുന്നു. സത്യത്തെ എത്രയ്ക്ക് മൂടി വെക്കാൻ ശ്രമിച്ചാലും അതൊരു നാൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ഭദ്രയെന്നും എൻ്റെയായിരുന്നു ആൽഫി. നീ എത്രയ്ക്ക് ശ്രമിച്ചിട്ടും അവളെൻ്റെ മാത്രമായതറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ പ്രണയിച്ചത് അത്രയും ആത്മാർത്ഥമായതുകൊണ്ട് തന്നെയാണ്. കുറച്ച് മുൻപ് വരെ നിന്നോട് കാണിച്ചത് ക്രൂരതയായി പോയോ എന്ന് ചിന്തിച്ചിരുന്നവനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്കുറപ്പാണ് നീ ഇത് അർഹിക്കുന്നതാണ് ആൽഫി. ആ, നന്ദേട്ടൻ ഇവിടെയായിരുന്നോ? പുറത്തുനിന്നും ഭദ്രയുടെ ശബ്ദം കേട്ടതേ ആൽഫിയും നന്ദനും ഒരുപോലെ അങ്ങോട്ട് നോക്കി. ചെറുതായി വീർത്ത വയറിനെ പൊതിഞ്ഞു പിടിച്ച് ഒരു ചിരിയുടെ അകത്തേക്ക് വരുന്നവളുടെ രൂപം ആൽഫി ഒന്ന് നോക്കിക്കൊണ്ട് തന്നെ നന്ദൻ അവളെ അത്രയും അവകാശത്തോടെ ചേർത്ത് പിടിച്ചു. ആൽഫിയുടെ തോൽവി പൂർണ്ണമായതുപോലെ. എന്തിനാ സ്റ്റെയർ കയറിയത് ഭദ്രേ? അമ്മച്ചിയും അമ്മയും അടുക്കളയിലേക്ക് പോയി. എന്നെ രണ്ടാളും അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ലെന്നേ. പിന്നെ അച്ഛനും പപ്പയും കൂടി എന്തൊക്കെയോ വലിയ ചർച്ചയും. അതാ നന്ദേട്ടനെ നോക്കി വന്നേ. തങ്ങൾ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്ന ആൽഫി ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് നന്ദനോടായി മറുപടി പറഞ്ഞവൾ. എന്താ ഞങ്ങൾ റൂമിലേക്ക് ചെല്ലട്ടെ അളിയാ? ഇവൾക്ക് അധികം നേരം ഇങ്ങനെ നിൽക്കാൻ പാടില്ല.
ആൽഫിയോടായി അത്രയും പറഞ്ഞുകൊണ്ട് മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഭദ്രയും കൂട്ടി പുറത്തേക്കിറങ്ങി നന്ദൻ. അവർ പോകുന്നത് നോക്കി അങ്ങനെ കിടന്നു ആൽഫി. കണ്ണു നിറഞ്ഞ് ആ കാഴ്ചയെ പൂർണ്ണമായും മറയ്ക്കുമ്പോൾ മരണത്തെ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു അവനും. തൻ്റെ നെഞ്ചിലെ ചൂടിൽ കിടക്കുന്നവളെ എത്ര ചുംബിച്ചിട്ടും മതിയാവാത്തതുപോലെ തോന്നി നന്ദന്. എത്രയൊക്കെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിട്ടും മതി വരുന്നില്ല. ആ നിമിഷങ്ങളൊക്കെയും അവനുള്ളിൽ ഇവിടേക്ക് വരുന്നതിന് മുൻപ് നടന്ന സംഭവങ്ങളായിരുന്നു. മുകളിലെ റൂമിലെ ബുക്കുകൾക്കിടയിൽ നിന്നും കിട്ടിയ ഭദ്രയുടെ പഴയ ഒരു ഡയറിയിൽ പുറം ചട്ടിയിൽ ചുവന്ന മഷി കൊണ്ട് അവൾ എഴുതി വെച്ച പേര് അനന്തഭദ്രം. അതിനുള്ളിൽ എന്തെന്ന് അറിയാൻ തന്നെ പ്രേരിപ്പിച്ചത് ആ വാക്കുകളാണ്. വർഷങ്ങളായി ആരും തുറന്നു പോലും നോക്കാതെ ഇട്ടിരിക്കുന്ന ഡയറിയിലെ ഓരോ താളുകളും മറിച്ചു നോക്കുമ്പോൾ തൻ്റെ കണ്ണുനീർ വീണ് അതിലെ മഷി പടർന്നു പോകുന്നത് അറിഞ്ഞു. തൻ്റെ ഭദ്രയുടെ ആദ്യ പ്രണയം, ഒരിക്കലും പറയാതെ അറിയാതെ പോയ പ്രണയം, അത് താൻ തന്നെയായിരുന്നു എന്നുള്ള സത്യം ഓരോ പേജിലും ഉണ്ടായിരുന്നു. ഓരോ വാക്കുപോലും മിണ്ടാതെ അവൾ എത്രമാത്രം തന്നെ പ്രണയിച്ചിരുന്നു എന്നത്. തൻ്റെ പ്രണയം മറ്റാരോ ആണെന്ന് കരുതി വേദനിച്ച തൻ്റെ ഭദ്ര. സന്തോഷമാണോ സങ്കടമാണോ ഉള്ളിൽ തോന്നിയത് എന്നറിയാത്തൊരു അവസ്ഥയായിരുന്നു താൻ. ഞാൻ വേദനിച്ച അത്രയും തന്നെ എൻ്റെ ഭദ്രയും വേദനിച്ചു എന്നുള്ള സത്യം അവനെ പാടെ തകർത്ത് കളഞ്ഞു. ഒരിക്കലെങ്കിലും അവൾക്ക് മുന്നിൽ ചെന്ന് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിലെ ഭൂതകാലം ഈ വിധമാവില്ലായിരുന്നു എന്ന് തോന്നിപ്പോയി അവന്. ഇന്നെന്താ നന്ദേട്ടാ ഇത്രയും സ്നേഹം? അവൻ്റെ നെഞ്ചിൽ താടി കുത്തി വെച്ചുകൊണ്ട് മുഖമുയർത്തി നോക്കിയവൾ. അതെന്താ എനിക്ക് നിന്നെ സ്നേഹിച്ചുകൂടെ? അവൻ്റെ മുഖം അവളുടെ നെറുകയിൽ അമർന്നു. എന്നാലും ഇന്നെന്താ? ഇന്നെന്നല്ല ഭദ്രേ, ഇനി എന്നും എന്നും പറയണം. എനിക്ക് ഈ ഭദ്രയെ എൻ്റെ പ്രണയം കൊണ്ട് പൊതിയണം. അത്രയും ആർദ്രമായിരുന്നു അവൻ്റെ വാക്കുകൾ. ഭദ്രയുടെ മുഖം ഒന്ന് ചുവന്നു. അധരങ്ങളിലേക്ക് അടുത്തു വരുന്നവൻ്റെ അധരങ്ങളെ അവളുടെ കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ച് തടസ്സം തീർത്തു. നന്ദൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞുപോയി. എന്താടി? തടസ്സം പിടിച്ച അവളുടെ കൈകളുടെ എടുത്ത് മാറ്റിക്കൊണ്ട് ചോദിച്ചതും ഭദ്ര അവൻ്റെ കൈയെടുത്ത് തൻ്റെ ഉദരത്തിൽ കൊണ്ടുപോയി വെച്ചു. അവനിൽ ഒരു ചിരി വിരിഞ്ഞുപോയി. അതുപോലെ കള്ളത്തരവും. എൻ്റെ അല്ലേ ഭദ്രേ, എൻ്റെ മോൾക്ക് മനസ്സിലായിക്കോളുന്നേ അച്ഛനമ്മയെന്ന് സ്നേഹിക്കുവാണെന്ന് പറയുന്നതിനൊപ്പം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഇതിനെയും പൊതിഞ്ഞെടുത്തു. അവളെ നോവിക്കാതെ പതിയെ വീണ്ടും അവളെ അറിഞ്ഞു തുടങ്ങിയവൻ അത്രയും പ്രണയത്തോടെ, തൻ്റെ മാത്രം എന്ന സന്തോഷത്തോടെ.